തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പഴയങ്ങാടി അടുത്തിലയിൽ അങ്കനവാടി ഒരുങ്ങി. 14 ലക്ഷത്തോളം രൂപ ചെലവിലാണ് മികച്ച സൗകര്യത്തോടെയുള്ള അങ്കനവാടി നിർമ്മിച്ചത്.
പഴയങ്ങാടി അടുത്തിലയിലെ കുരുന്നുകൾക്ക് ഇത് സന്തോഷ ദിനമാണ്. മികച്ച സൗകര്യത്തോടെയുള്ള അങ്കനവാടിയാണ് ഇവർക്ക് ഒരുക്കിയിട്ടുള്ളത്. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് അങ്കനവാടി കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. 14 ലക്ഷത്തോളം രൂപ ചിലവിലാണ് അങ്കനവാടി ഒരുക്കിയത്. അതിൽ 8 ലക്ഷം തൊഴിലുറപ്പ് പദ്ധതി ഫണ്ടും 2.5 ലക്ഷം പഞ്ചായത്ത് തനത് ഫണ്ടും 2 ലക്ഷം ICDS ഫണ്ടും 2 ലക്ഷം രൂപ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഫണ്ടുമാണ്. കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ഷാജർ ഉദ്ഘാടനം നിർവഹിച്ചു.
കേവലം കുട്ടികളുടെ സ്വഭാവ രൂപീകരണം മാത്രമല്ല, ഒരു കുട്ടി ജനിക്കുന്നതിന് മുമ്പേ എവിടെയാണ് പരിപാലിക്കപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരവാദിത്വവും അംഗൻവാടിയാണ്. കൗമാരക്കാരായിട്ടുള്ള പെൺകുട്ടികൾക്ക് വിവിധ ക്യാമ്പയിനുകൾ, സഹായങ്ങൾ അംഗൻവാടി ത്രൂ കൊടുക്കുന്നു. എന്താ, കൗമാരക്കാരായ പെൺകുട്ടികൾ നാളെ കല്യാണം കഴിഞ്ഞാൽ അവർക്ക് ജനിക്കാനിരിക്കുന്ന കുട്ടി നല്ല നിലയിൽ ഈ സമൂഹത്തിനകത്ത് വളരണമെങ്കിൽ ആ പെൺകുട്ടികളുടെ ആരോഗ്യം നോക്കണം. അപ്പോൾ അതിന്റെ ഒരു കേന്ദ്രം കൂടിയാണ് യഥാർത്ഥത്തിൽ അംഗൻവാടി. അതുകൊണ്ട് അംഗൻവാടി എന്ന് പറയുന്നത് കേവലമായി കുട്ടികളെ പഠിപ്പിക്കുന്ന കേന്ദ്രമല്ല. സ്ത്രീകളുടെയും കുട്ടികളുടെയും ആരോഗ്യം അങ്ങേയറ്റം സംരക്ഷിക്കുന്ന നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ്.
സമയബന്ധിതമായി പ്രവൃത്തി പൂർത്തിയാക്കിയ കോൺട്രാക്ടറെ ചടങ്ങിൽ ആദരിച്ചു. ഏഴോം പഞ്ചായത്ത് പ്രസിഡന്റ് പി ഗോവിന്ദൻ അധ്യക്ഷത വഹിച്ചു. K N Geetha, A K Ajay, D Vimala, P Sajitha, P Sulochana, K P Anilkumar, P K Viswanathan, M K Sukumaran, M T Mridula, K Leena, Jaseer Ahmed, Usha Praveen, N V Ramakrishnan തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pazhayangadi.